നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2021-ൽ ഉത്തർപ്രദേശിൽ നടന്ന ഗ്രാമമുഖ്യന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അവിടെ അവ്യക്തത ഉണ്ടായിരുന്നു എന്ന കൃത്യമായ രേഖകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ ഇതാ സുപ്രീം കോടതി ഒരു അസാധാരണ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജസ്റ്റിസുമാരായ ജസ്റ്റിസ് സഞ്ജയ് ഖരോളും അതുപോലെ തന്നെ ജസ്റ്റിസ് കോടീശ്വർ സിംഗുമാണ് ഇത്തരത്തിലൊരു അസാധാരണ വിധി പുറപ്പെടുവിക്കുന്നത്. ഓരോ വോട്ടും വിലയേറിയതാണ്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുകയാണെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അതിന് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. എലക്ഷൻ നടത്തിച്ച വരണാധികാരിയുടെ കയ്യിലുള്ള ഡയറി അത് മിസ്സിംഗ് ആണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ മിസ്സിംഗ് ആയാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം വരണാധികാരിക്കും അതുവഴി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അതിന് സമാധാനം പറയിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കും കാര്യങ്ങളെത്തും. നമുക്കറിയാം, രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ അട്ടിമറിയെക്കുറിച്ചുള്ള ആരോപണവും അതുമായി ബന്ധപ്പെട്ട സമഗ്രമായിട്ടുള്ള അന്വേഷണവും വേണം എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം അത് തള്ളിക്കളയാൻ ഒരു കോടതിക്കും കഴിയില്ല എന്നുള്ളതാണ്. കാരണം അത്രമേൽ സൂക്ഷ്മമായ പരിശോധന നടത്തിയപ്പോൾ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നിരിക്കുന്നു എന്ന വ്യാപക പരാതി ശരിവെക്കുന്ന തരത്തിലാണ് അതിനകത്തുള്ള ഡിജിറ്റൽ രേഖകൾ പലതും അപ്രത്യക്ഷമായത്. രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഡിജിറ്റൽ തെളിവുകൾ പലതും ഹാജരാക്കാൻ സുപ്രീം കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചാൽ BJPക്ക് വലിയ നഷ്ടമുണ്ടാകും. തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തപ്പെടേണ്ടി വരും. മഹാരാഷ്ട്രയിലെ 288 സീറ്റും ഹരിയാനയിലെ 90 സീറ്റും വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക എന്നത് രാജ്യത്ത് അസാധാരണമായ കാര്യങ്ങളിലൊന്നായി മാറും. പിന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന തൊടുന്യായവും കൊണ്ട് BJPക്ക് ഒരു കാലത്തും രംഗത്ത് വരാൻ കഴിയില്ല. BJPയുടെ ആ അജണ്ട തന്നെ പാളിപ്പോകും എന്നുള്ളതിന് സംശയമില്ല. അതിന് തുടക്കം കുറിക്കുന്ന രീതിയാണ് ഇപ്പോൾ ജസ്റ്റിസുമാരായ ജസ്റ്റിസ് സഞ്ജയ് കരോളും അതുപോലെ തന്നെ കോടീശ്വർ സിംഗിൻ്റെ അധ്യക്ഷതയിൽ ഇത്തരത്തിലൊരു അസാധാരണ വിധി എന്ന രീതിയിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോടികൾ കോഴ വാങ്ങി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ ശ്രമിച്ചുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം അത് നിസ്സാരവൽക്കരിക്കാനും സുപ്രീം കോടതിക്ക് കഴിയില്ല. കാരണം സുപ്രീം കോടതിയാണ് അവസാന അത്താണി. ഏത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആയിരുന്നാലും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ഹർജി രൂപേണ ഉന്നയിക്കപ്പെട്ടാൽ അതിന് ഒരു ജുഡീഷ്യൽ എൻക്വയറി എങ്കിലും മിനിമം പ്രഖ്യാപിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വത്തിലേക്ക് സുപ്രീം കോടതി എത്തും. അത്തരം ധാർമ്മിക ഉത്തരവാദിത്തമാണ് 2021-ലെ ഗ്രാമമുഖ്യൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായി ആരോപണം ഉന്നയിക്കപ്പെടുന്നത്.
യുപിയിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നഷ്ടം ബിജെപിക്ക് ഉണ്ടായതും മഹാരാഷ്ട്രയിൽ ഉണ്ടായതും കൃത്യമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഒരിക്കലും ബിജെപിക്ക് ഇത്ര ചെറിയ കാലാവധിക്കുള്ളിൽ ശക്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ കഴിയില്ല. അത് അസാധാരണമാണ്. അതിനെയാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. അതിൽ എല്ലാ അന്വേഷണ സാധ്യതകളും കൃത്യമായി അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്.